Hello, hi, welcome back. ഞങ്ങൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെറുതെ ഇരുന്നാണ്. അപ്പോൾ ഇനി വൈകിട്ടൊന്ന് പുറത്തിറങ്ങണം വിചാരിക്കുന്നു, ഫ്രീ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് സ്റ്റുഡിയോയിൽ ഞാൻ എൻ്റെ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കുറച്ചൊക്കെ കൊളാക്കി. അപ്പോൾ ഒരു ടോപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ സ്റ്റുഡിയോയിലൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ നാളെ ഞങ്ങൾ പോണ വഴിക്ക് സ്റ്റുഡിയോയിൽ കയറിയപ്പം നമ്മളെ പോലുള്ളവർക്കൊക്കെ പറ്റിയ ടോപ്പുകളാണുണ്ട്. ഒരു 300, 400, 500 ആ റേഞ്ചിൽ നല്ല അടിപൊളി ടോപ്പുകൾ കണ്ടു. അപ്പം എനിക്കൊക്കെ അത് മതി, ധാരാളമാണ്. അപ്പം ഞാനതൊന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കണം, പറ്റുമെങ്കിൽ പോകണം. അങ്ങനെ അതിൻ്റെ മേക്കപ്പിലാണ് ഞാനും ആദ്യത്തെ റെഡിയായി. അച്ഛതേ ഫോൺ കോളൊക്കെ കഴിഞ്ഞിട്ട് റെഡിയാകാൻ വേണ്ടി വരുന്നു. സംഗതികളൊക്കെ പൂരക്കായൊക്കെ ഇവിടെ പൂരം,
ഇതന്നെ പൂരതാ. അതാ അവിടുന്ന് റൈറ്റിലേക്ക് പോയാ
ആ ഇവിടൊക്കെ പൂരക്കായൊക്കെ നിറച്ചിട്ടുണ്ട്, കളിപ്പാട്ടങ്ങളും. ഇവിടെ ഈ വഴി അങ്ങോട്ട് പോയാലാണ്.
റോഡ് അടിപൊളിയാക്കിയത്.
നമ്മുടെ സുജിത് ഭക്തൻ ഒരിക്കൽ പറഞ്ഞില്ലേ പട്ടാമ്പി റോഡിനെ കുറിച്ചൊരു ന്യൂസ് ഉണ്ടായില്ലേ, അത് ഈ റോഡാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കപ്പോ കമന്റ് ഇടണമെന്ന് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ ഈ റോഡിനെ പറ്റി പറഞ്ഞപ്പോ തന്നെ. പക്ഷെ എനിക്കപ്പോ ഒഴിവുണ്ടായിരുന്നില്ല. കുഞ്ഞാവയുടെ വെച്ചിട്ട് വീഡിയോ എടുക്കുക, പല വീഡിയോ റിയാക്ട് ചെയ്യണം സംസാരിക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. റിയാക്ട് ചെയ്യണം മീൻസ് ഈ റോഡ് ദേ ഈ റോഡ് ഇപ്പോഴല്ലേ. അപ്പൊ സുജിത് ഭക്തനൊക്കെ വന്നപ്പോഴും ഇത്രയും നല്ലതായിരുന്നോ?
ഇപ്പഴൊന്നും കുഴപ്പമില്ല,
ഇവിടെ എല്ലാം കുഴപ്പമല്ലേ? അപ്പൊ പുള്ളി എവിടുത്തെ കാര്യം പറഞ്ഞ ആ മറ്റേ ആ ഏരിയ ആവൂലേ? ഗിഡ് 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 ശരിയായോ?
ശരിയായി.
ആ ശരിയാക്കിട്ടോ. പട്ടാമ്പി റോഡൊക്കെ അടിപൊളിയാക്കിയില്ലേ? അതും കൂടി വാ, അച്ഛടുത്തേക്ക് പോവല്ലേ?
എന്തിനാടാ അച്ഛ അടിക്കുന്നത്?
എന്റാന്ന്
അച്ഛ അടിക്കണ എന്തിനാ? അച്ഛ വണ്ടി ഓടിക്കല്ലേ? ഏ അച്ഛ ഇവിടെ ഉണ്ടേ.
അത് അവിടെ വാ, അവിടെ വാ.
അവിടെ നിന്നോട്ടോ, അവിടെ നിന്നോട്ടോ,
അയ്യോ വീട് ചെക്ക് ഒന്നിനും അനുവദിക്കൂല അവൻ.
അവിടെ നിന്നോട്ടോ. ആ
ആ ഓ അപ്പൊ ഇതാണ് പട്ടാമ്പി റോഡ്. നമ്മൾ പട്ടാമ്പിക്ക് പോവാണ് സ്റ്റുഡിയോ. അപ്പൊ ഒറ്റപ്പാലത്ത് സ്റ്റുഡിയോ ഇല്ലേ ഏട്ടാ?
ഒറ്റപ്പുറത്തുണ്ട്.
നമ്മൾ അന്ന് പോയത് പിന്നെ ഇവിടെ പാലക്കാട് സ്റ്റുഡിയോ, പാലക്കാടാണ് സ്റ്റുഡിയോയിൽ കയറിയത്.
പിന്നെന്താ?
എനിക്ക് പോണ വഴിക്ക് ജസ്റ്റ് ആ എന്താണ് ഒറ്റപ്പാലം സൈഡാന്നാ തോന്നിയത്. ഇവനിവിടെ നിന്നോട്ടെ എന്നാ പറയണ ഇങ്ങനെ.
അതുകൊണ്ട് എങ്ങോട്ട് നോക്ക്.
റോഡൊക്കെ നല്ലതായിട്ടോ.
റോഡ് കാണാണ്ട, എനിക്ക് റോഡ് കാണാണ്ട. അജേ റോഡ് കാണാണ്ട.
ഞങ്ങള് പട്ടാമ്പി സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. സ്റ്റുഡിയോ പാലക്കാട് സ്റ്റുഡിയോയിൽ പോയിട്ട് അന്ന് കുറച്ച് വിലയും വിവരങ്ങളൊക്കെ അന്വേഷിച്ചു നോക്കി. അപ്പം നമുക്ക് പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് നമ്മളതേ പട്ടാമ്പി സ്റ്റുഡിയോ. പക്ഷേ പാലക്കാട് സ്റ്റുഡിയോക്കാട്ടി കുറച്ചും കൂടി വൈഡായിട്ടുണ്ട് ഇവിടെ അല്ലേ? ഫീൽ ചെയ്യണു പുറത്തുനിന്ന് നോക്കുമ്പോൾ.
അപ്പോൾ നമ്മളിവിടെ കയറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. കയറാൻ വേണ്ടി പുറകിലൊക്കെ എന്തൊക്കെയോ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനേതായാലും കൂറ ഡ്രസ്സ് ഇട്ടേക്കുന്നത് മീൻസ് നോക്കാം. കുഞ്ഞാവയ്ക്ക് പറ്റിയതൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. മുകളിൽ നല്ല കളക്ഷൻ കാണാനുണ്ട്. ഇവിടെ ബസ് വണ്ടികൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ആകെ ഉള്ളൊരു പ്രശ്നം.
അത് ടൈറ്റാവോ?
എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ആ ടോപ്പൊന്നും ഇഷ്ടമായില്ല. എന്നിട്ട് അവസാനം ഞാൻ എന്താ പറയുക, അവിടുന്ന് ഏട്ടൻ എന്തെങ്കിലും മേടിക്കാണ്ട് വെച്ചിട്ട് മുകളിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ പോകണത്. അപ്പോൾ അവിടെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയാൻ ജസ്റ്റ് നോക്കാമെന്നും കൂടി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ മുകളിൽ ചെന്നപ്പോൾ ആദ്യക്കുട്ടനെ ദേ ആ കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവനെ ഭയങ്കര ഇഷ്ടമായി. അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കളിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുള്ള് വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്ത് വന്നത്. എന്നിട്ട് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് ബാക്ക്ഗ്രൗണ്ടിൽ അവരവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, അത് കാരണം എനിക്ക് അത് ഇടാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഓവർ വോയിസ് ചെയ്യേണ്ടി വന്നു. അതൊരു ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ കണ്ണാടിയിൽ നോക്കുക, കളിക്കുക, അങ്ങനെ ഫുള്ള് നോക്കുക. പിന്നെ കുട്ടികൾ അവിടെ വന്ന കുട്ടികളുടെ അടുത്തൊക്കെ അവർ പോയി ഇങ്ങനെ അവർ ഇവനിങ്ങനെ ഇരിക്കണ്ടല്ലോ, ആരെങ്കിലും കാണാമെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് പുഞ്ചിരിച്ചിട്ട് ഇങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കും. പിന്നെ അവസാനം അവർ മിണ്ടിയിട്ടേ പോവുള്ളൂ. പിന്നെ വേറെ ഇവൻ്റെ പ്രായത്തിലുള്ള കുഞ്ഞു കുട്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പോയിട്ട് കയ്യൊക്കെ കൊടുത്തു, അതിനെ സ്നേഹിച്ചു, ദൂരെ നിന്ന് ദൂരെ നിന്ന് സ്നേഹിച്ച് കയ്യൊക്കെ കൊടുത്ത് അടുത്തേക്ക് ചെന്ന് അവസാനം പോകുമ്പോൾ ഭയങ്കര സ്നേഹത്തിലൊക്കെയാണ് പോയത്. എല്ലാവരുമായിട്ട് പെട്ടെന്ന് അത് കൂട്ടാവുന്നുണ്ട്. പിന്നെ അവിടെ നിൽക്കുന്ന എന്താ പറയുക, അവിടെ സ്റ്റാഫായിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ അടുത്തൊക്കെ കൂട്ടുകൂടിയും കൈ കൊടുക്കലും. പിന്നെ ഇവൻ അവിടെ നിന്ന് എടുക്കാത്ത സാധനങ്ങളില്ല. അവിടെയുള്ള കസേരയിൽ ചെയറിൽ പോയി കൊട്ടുക, അതേപോലെ തന്നെ അവിടെ ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത് അത് ഉരുട്ടി കളിക്കുക. കണ്ണാടി ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇവനെ ആരും മൈൻഡ് ചെയ്യാതെ പോകണ അവന് ഇഷ്ടമല്ല. അവൻ മൈൻഡ് ചെയ്യാതെ പോകുന്നവരെ കുറേ നേരം നോക്കിക്കും, ഒരു മൈൻഡ് ചെയ്യണവരെ അവർ അവസാനം നോക്കി നിന്ന് പോവും. അങ്ങനെ ഇവൻ മൈൻഡ് ചെയ്യും. പക്ഷെ അവൻ കണ്ണാടി അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവൻ കുറേ നേരം കുഞ്ഞത് ആ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയിട്ട് ആരാ അപ്പുറത്തുള്ളതെന്നുള്ള രീതിയിൽ. പിന്നെ അധികമൊന്നും അവൻ തുണികളൊക്കെ വലിച്ചിടുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ അധികം തുണികളൊന്നും വലിച്ചിട്ടില്ല. കൂടുതൽ നേരം അവൻ കണ്ണാടിയിലാണ് സ്പെൻഡ് ചെയ്തത്. പിന്നെ അവിടെ ഒരു 99 രൂപയ്ക്ക് സ്പ്രേ എന്ന് പറഞ്ഞിട്ട് കുറേ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ കുറേ സ്പ്രേകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു കുട്ടി എടുത്ത് കളിക്കണ കണ്ടപ്പോൾ ഇവൻ അതുവരെ ഇവൻ തൊട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടി കളിക്കണ കണ്ടപ്പോൾ ഇവൻ ഓടിപ്പോയി അതെടുത്തിട്ടൊന്ന് നോക്കാനും കളിക്കാനൊക്കെ. അതല്ല, ഇതൊക്കെ എന്താ വെച്ചാൽ ഇവിടുന്ന് ആൾക്കാർ നോക്കുകയാണ്, അവിടെ നിൽക്കുന്ന ആൾക്കാരോട് ചിരിക്കാനൊക്കെ. അതെ, ആ കാണുന്ന സാധനം ഉണ്ടല്ലോ, അത് അവരുടെ എന്തോ സ്റ്റാൻഡാണ്. ഇവൻ അത് ഉരുട്ടിയിട്ട് അവിടം വരെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോഴാണ് എന്നെ മൊബൈലെടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മൊബൈൽ ഏട്ടൻ്റെ കയ്യിലായിരുന്നു. ഏട്ടൻ ഡ്രസ്സ് ഇട്ട് നോക്കാൻ വേണ്ടി പോയിട്ട് ഏട്ടന് ഒരു ഡ്രസ്സും ഇഷ്ടമൊന്നും ഇഷ്ടമായില്ല. അവസാനം ഏട്ടൻ തിരിച്ചു വന്നു. ഇതാണ്ട അവിടെ എല്ലാം ഓടി നടന്ന് കളിച്ചു. സത്യം പറഞ്ഞാൽ വെറുതെ ഒന്ന് ഫ്രീ ആയിട്ട് പുറത്തിറങ്ങുക വെച്ചാൽ പാർക്കിൽ പോയ പോലായി, ആധുനിക പാർക്കിൽ കൊണ്ടുപോയ പോലായി. അങ്ങനെയാണ് അവിടെ പോയിട്ടുണ്ട്. ആ സ്പ്രേ കുപ്പിയുടെ കാര്യം ഞാൻ പറഞ്ഞു, പോയെടുത്തു, ഒന്നും രണ്ടും എടുത്തു, അവിടെ നിലത്ത് വെച്ചു, ഓരോന്നും കൊണ്ടുപോയി കൊടുക്കണു. പൂര കളി അവിടെ. ഞാനൊരു കുഞ്ഞി ടോപ്പും പിന്നെ അത് കുട്ടിക്കൊരു ചെറിയ ടീഷർട്ടും വാങ്ങിച്ചു. അങ്ങോട്ട് കയറുമ്പോൾ ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് തന്നു കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ ഡോറ് ഏട്ടൻ വലിച്ച് തുറന്നിട്ടാണോ അതെന്താ കറണ്ട് പോയോ, അത് ഇരുട്ടായോ? കുറെ ലൈറ്റൊക്കെ കട അടയ്ക്കാറായി.
കട അടക്കാറ്.
ഇഷ്ടപ്പെട്ടു വെച്ചാ കുറേ നല്ല ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് ചില സമയത്ത് അങ്ങനെ ഫുൾ അങ്ങോട്ടൊരു താല്പര്യം വരില്ല. എന്നിട്ടും 500 രൂപ ചെലവാക്കി ഞാൻ. 500 രൂപയൊക്കെ ചെലവാക്കിട്ടോ. 399 ടോപ്പല്ലേ ഏട്ടാ ഞാൻ എടുത്തത്?
ആ.
ഞാൻ എടുത്തത് 399-ന്റെ ടോപ്പാ ഇല്ലേ പിന്നെ. ആദ്യക്കുട്ടിക്ക് ഒരു 100 ചില്ലാൻ രൂപയുടെ ഒരു ടീഷർട്ട് വാങ്ങിച്ചു. ഏട്ടന് കുറേ ട്രൈ ചെയ്തു, ഒന്നും ഏട്ടന് ഇഷ്ടായില്ല ഇല്ലേ പിന്നെ. നേരത്തെ മനുഷ്യ അല്ല, വിശന്നിട്ട് ഇനിയിപ്പോ വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ കറി വെച്ചിട്ട് വേണം കഴിക്കാൻ. മീൻ മേടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയിട്ടാണ്. അതെ, പൂരം കഴിഞ്ഞിട്ട് ആനതേ വണ്ടിയിൽ കയറാൻ വേണ്ടി നിൽക്കണം. ഞങ്ങള് പൂരത്തിന് പോയതൊന്നുമല്ല കേട്ടോ, തിരിച്ചു വന്നപ്പോ കണ്ടതാ. 3 ആന ഇപ്പൊ തന്നെ കണ്ടല്ലോ. എത്ര ആന ഉണ്ട് ഇവിടെ? ഓ വയ്യ.
20-ന് മുകളിലൊക്കെ ഉണ്ടാവും.